ഹായ് ഓൾ, LDCയുടെ ലാസ്റ്റ് റിവിഷൻ ടൈമിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്കിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 50 ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശുഭപ്രതീക്ഷ മുനമ്പ് വഴി ഇന്ത്യയിലേക്കുള്ള വഴി ആദ്യമായി കണ്ടെത്തിയ പോർച്ചുഗീസുകാരൻ ബർത്തലോമിയ ഡയസ് 1488 വർഷം. ഇന്ത്യയിൽ യൂറോപ്യൻ ശക്തികൾ ആദ്യമായി പണി കഴിപ്പിച്ച കോട്ട പള്ളിപ്പുറം കോട്ട. ഈ കോട്ടയുടെ മറ്റു പേരുകൾ മാനുവൽ കോട്ട, കൊച്ചി കോട്ട, വൈപ്പിൻ കോട്ട, ആയിക്കോട്ട. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ഫ്രാൻസിസ് ഡി അൽമേഡ 1505 വർഷം, ഓർത്തിരിക്കുക. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഇവൻസുകൾ ഏഞ്ചൽസ് കോട്ട Kannur, blue water policy, Cartes pass. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. ക്രമപ്രകാരം എത്രാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് വാസ്കോഡ ഗാമ? ആറാമത്തെ വൈസ്രോയിയാണ് വാസ്കോഡ ഗാമ. ഇദ്ദേഹം 1524 ആറാമത്തെ വൈസ്രോയിയായിട്ട് ചാർജ് എടുക്കുന്നത്. പക്ഷേ അധികം നാൾ വൈസ്രോയി പദത്തിൽ ഇദ്ദേഹത്തിന് തുടരുവാൻ സാധിച്ചില്ല. 1524 ഡിസംബർ 24-ന് മലമ്പനി വന്ന് ഇദ്ദേഹം മരണപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ മൃതശരീരം സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് കൊച്ചിയിൽ അടക്കം ചെയ്തു. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുശില്പി ഗോത്തിക് ശൈലി. ഈ ഗോത്തിക് ശൈലിയിലുള്ള ഏറ്റവും ആദ്യത്തെ പള്ളി ഇവർ നിർമ്മിച്ചിരിക്കുന്നത് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് കൊച്ചിയാണ്. ഇവിടെയാണ് വാസ്കോഡ ഗാമേനെ അടക്കം ചെയ്തിരിക്കുന്നത്. പോർച്ചുഗീസുകാരിൽ നിന്ന് ചാലിയം കോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ചതാര്? കുഞ്ഞാലി മരയ്ക്കർ മൂന്നാമനാണ്. ഇതിന് പ്രതിഫലമായിട്ട് സാമൂതിരി കുഞ്ഞാലി മരക്കാർമാർക്ക് ഇരിങ്ങലിൽ ഒരു കോട്ട സ്ഥാപിച്ചു കൊടുത്തു. ചാലിയം കോട്ടയുടെ അധപതനവുമായി ബന്ധപ്പെട്ട് കാസി മുഹമ്മദ് എന്ന മതപണ്ഡിതൻ രചിച്ച കാവ്യം ബത്തൂൽ മുബീൻ. ആര് ആരെക്കുറിച്ച് പറഞ്ഞു? ഹിന്ദുവിനു വേണ്ടിയും ഇസ്ലാമിനു വേണ്ടിയും ഒരുപോലെ പോരാടിയ ഹിന്ദു രാജാവിനെ കണ്ടുപഠിക്കൂ സുൽത്താൻമാരെ. കാസി മുഹമ്മദ് സാമൂതിരിയെക്കുറിച്ച് പറഞ്ഞതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴിങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നെക്സ്റ്റ്, 1458 മുതൽ 1583 വരെയുള്ള പോർച്ചുഗീസ് ചരിത്രം പറയുന്ന കൃതി തുഫത്തുൾ മുജാഹുദ്ദീൻ. ഇത് രചിച്ചത് ഷെയ്ഖ് സൈനുദ്ദീൻ രണ്ടാമൻ. സമർപ്പണം ചെയ്തിരിക്കുന്നത് ബിജാപൂർ സുൽത്താനാണ്. കണ്ണൂർ സന്ധി നടന്ന വർഷം 1513. സാമൂതിരിയും പോർച്ചുഗീസുകാരുമാണ് കണ്ണൂർ സന്ധിയിൽ ഒപ്പുവെച്ചത്.
കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ പോപ്പിൻ്റെ കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി 1599 പോർച്ചുഗീസുകാർ നടത്തിയ സമ്മേളനം ഉദയംപേരൂർ സൂനഹദോസ്. വർഷം കൃത്യമായി ഓർത്തുവയ്ക്കുക, 1599. കൂനൻ കുരിശ് നടന്ന വർഷം 1653. ഇന്ത്യയിൽ കച്ചവടത്തിനായി കടൽ മാർഗം എത്തുന്ന ആദ്യ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ഡച്ചുകാർ. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1602-ലാണെന്ന് കൂടി ഓർക്കുക. 1691-ലെ വെട്ടം യുദ്ധം നടന്ന ഇന്നത്തെ ജില്ല വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, മലപ്പുറം ജില്ലയാണ് ആൻസർ. ചേറ്റുവ കോട്ട പണി കഴിപ്പിച്ചതാര്? ഡച്ചുകാർ 1714-ലാണ്. ഫോർട്ട് വില്യം കോട്ട എന്നും ഈ കൊട്ടാരം അറിയപ്പെടുന്നു. കുളച്ചൽ യുദ്ധത്തിനു ശേഷം മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തെ നൂതന സൈനിക രീതികൾ പഠിപ്പിച്ച ഡച്ച് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ ഡെലന. നമുക്കറിയാം കുളച്ചൽ യുദ്ധം നടന്ന വർഷം 1741. ഡെലന സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഉദയഗിരി കോട്ടയുടെ ഇന്നത്തെ സ്ഥലം വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആൻസർ കന്യാകുമാരി. ഡച്ചുകാരുടെ അധപതനത്തിന് കാരണമായ 1753-ലെ ഉടമ്പടി മാവേലിക്കര ഉടമ്പടി. ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന ഗ്രന്ഥരചനയ്ക്ക് നേതൃത്വം കൊടുത്ത ഡച്ചുകാരൻ അഡ്മിറൽ വാൻ റീഡ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന രചനയ്ക്ക് സഹായിച്ച ഈഴവ വൈദ്യൻ ഇട്ടി അച്യുതൻ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥരചനയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ കാർമൽ പുരോഹിതൻ ജോൺ മാത്യൂസ്. തിരിച്ചും മറിച്ചുമൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥരചനയ്ക്ക് സഹായിച്ച ബ്രാഹ്മണർ 3 പേരുണ്ട്: Appu Bhatt, Vinayaka Bhatt, Ranga Bhatt. Next, Hortus Malabaricus എന്ന ഗ്രന്ഥം രചിച്ച ഭാഷ ലാറ്റിൻ ഭാഷ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി വളരെ important question, answer doctor K.S. Manilal. Hortus Malabaricus എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാള പരിഭാഷ പ്രസിദ്ധപ്പെടുത്തിയ സർവകലാശാല കേരള സർവകലാശാല. മലയാള ലിപി അച്ചടിക്കപ്പെട്ട ആദ്യത്തെ കൃതി ഹോർത്തൂസ് മലബാറിക്കസ്.
പൂർണ്ണമായും മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ കൃതി സംക്ഷേപ വേദാർത്ഥം രചിച്ചിരിക്കുന്നത് ക്ലെമന്റ് അർണോസ് പാതിരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബൊൾഗാട്ടി പാലസ് അഥവാ കൊട്ടാരം പണി കഴിപ്പിച്ചത് ആര്? ഡച്ചുകാർ. ഏതു ക്ഷേത്രത്തിലാണ് ഡച്ചുകാർ വലിയ രണ്ട് മണികൾ സംഭാവന ചെയ്തത്? വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ഏറ്റവും അവസാനമായി ഇന്ത്യയിൽ എത്തിയ വിദേശ ശക്തി ഫ്രഞ്ചുകാർ. 1664-ലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. ഒന്നാം കർണാട്ടിക് യുദ്ധപ്രകാരം 1748-ൽ നടന്ന സന്ധി എക്സ്ലാ ചാപ്പൽ സന്ധി. ഇന്ത്യയിൽ ഫ്രഞ്ച് ശക്തി ക്ഷയിക്കുന്നതിന് കാരണമായ യുദ്ധം 1760-ലെ വാണ്ടിവാഷ് യുദ്ധം. മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കുവാൻ ഇടയായ ഉടമ്പടി പാരീസ് ഉടമ്പടി. ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കേരളത്തിലെ ഫാക്ടറികൾ എവിടെയെല്ലാം സ്ഥിതി ചെയ്യുന്നു? രണ്ട് സ്ഥലത്താണുള്ളത്, Kozhikode, Colachel. Danish East India കമ്പനിയുടെ ട്രേഡിംഗ് ഔട്ട്ലെറ്റ് എവിടെ സ്ഥിതി ചെയ്യുന്നു? എടവ. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒപ്പം തന്നെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ കൂടിയാണിത്. ഡാനിഷുകാരുടെ ഇന്ത്യയിലെ അധിവാസ കേന്ദ്രങ്ങൾ തരംഗമ്പാടി തമിഴ്നാട്, സെറാംപൂർ ബംഗാൾ. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി മാസ്റ്റർ റാൽഫിച്ച്. കേരളത്തിൽ കച്ചവട ആവശ്യത്തിന് ആദ്യം എത്തിയ ഇംഗ്ലീഷുകാരൻ ക്യാപ്റ്റൻ കീലിങ്, വർഷം 1615. ബ്രിട്ടീഷുകാരുടെ ആദ്യ കേരള ഫാക്ടറി സ്ഥാപിതമായത് 1644, വിഴിഞ്ഞത്താണ് സ്ഥലം. ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ കേരളത്തിലെ കോട്ട അഞ്ചു തെങ്ങ് കോട്ട, തിരുവനന്തപുരം ജില്ലയാണ്. 1695 വർഷം. 1723 വേണാട് സന്ധിയിൽ ഒപ്പുവെച്ചതാരെല്ലാം? മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരും. മൂന്നാം മൈസൂർ യുദ്ധം അവസാനിക്കുന്നതിന് കാരണമായ സന്ധി 1792 ശ്രീരംഗപട്ടണം സന്ധി. ബ്രിട്ടീഷുകാർക്ക് കേരളത്തിൽ ആദ്യമായി പൂർണ്ണമായും അധികാരം ലഭിച്ച സ്ഥലം വയനാടൊഴികെയുള്ള മലബാർ. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721. ആരുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സംഘമാണ് ഉമയമ്മ റാണിക്ക് ഉപഹാരം നൽകുവാനായി ആറ്റിങ്ങലിലേക്ക് യാത്ര തിരിച്ചത്? ഗിൽഫോർഡിന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഏത് സംഘത്തലവന്റെ നേതൃത്വത്തിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ സംഘം ഗുജറാത്തിലെ സൂററ്റിൽ കപ്പലിൽ വന്നിറങ്ങിയത്?
വില്യം ഹോക്കിൻസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം. വ്യവസായിക ഉപ്പ് നിർമ്മാണം മലയാളികളെ പഠിപ്പിച്ച വിദേശ ശക്തി ഡച്ചുകാർ. പോർച്ചുഗീസുകാർക്ക് ഇന്ത്യയിലെ സമുദ്രത്തിൽ ഏർപ്പെടുത്തിയ നാവിക പാസ് പദ്ധതി കാർട്ടസ് പാസ് പദ്ധതി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ 50 ക്വസ്റ്റ്യൻസും. നന്നായി പഠിക്കുക, നന്നായി എക്സാം എഴുതുക. All the best. Thank you.